ജെസ്സി അടുത്ത് ഞാൻ ഇല്ല, നിനക്ക് ഏഴില്ല, ഏഴ് ഏഴിലാണ് ഇരിക്കുന്നത്.
എനിക്ക് എറിയാ, എനിക്കറിയാം.
ഓ, കള്ള കളി കളിക്കാ രണ്ട് മിടിക്കുകൾ. ഞാൻ ആറ്. ദേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. വീണ്ടും ഏണി തൊണ്ണൂറ്റാറ്. അല്ല ഇല്ല, ഞാൻ ഇപ്പൊ ഏണി കയറി ഇവിടെ ഇല്ലേ വന്നേ? അമ്പത്തഞ്ചില്.
ഓ
അമ്പത്താറ് അമ്പത്തേഴ് അമ്പത്തെട്ട് അമ്പത്തൊമ്പത് അറുപത് അറുപത്തൊന്ന്. ആ, ഏണി കയറി തൊണ്ണൂറ്റാറിൽ പോയി.
ഇതാ.
അടുത്തത് കേട്ടാ. എന്നാ ഞാൻ ഇപ്പൊ ജയിക്കും കേട്ടാ കളി. നിങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ ഇരുന്നോളി.
ഓ ശരി.
ഞാൻ ഇപ്പൊ കളി ജയിക്കുന്നതായിരിക്കും. ഇപ്പൊ ഇവർ രണ്ടുപേരും കൂടി ഇവിടെ വന്നിരിക്കുന്നതായിരിക്കും.
നീ എറിയടി.
കേറി മൂന്ന്. ഒന്ന് രണ്ട് മൂന്ന്. ഉം.
എറിയട്ടോ.
ഉം. രണ്ട്.
രണ്ട് പത്ത്.
ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.
രണ്ട്.
ഉം, ഉം.
അപ്പോ ആറ് ആറാണ്.
ആറ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
എടി, അതെന്റെ കയ്യില്.
പത്തിലല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. നന്ദി. രണ്ട് ഒന്ന് രണ്ട് ഒന്ന്. നോക്കാൻറ്റി, ഞാൻ നേരെ താഴെ നോക്ക്. എവിടെ വന്നു നോക്ക്. അങ്ങ് ആദ്യം കയറിപ്പോയി ഞാൻ പാമ്പിന്റെ വായി തന്നെ. ആരെടുത്ത്? ജെസിയ. എന്നാ ജെസിയ.
പാമ്പിന് വായി പോ.
നാല്. ജെസിയ എവിടെ?
നോക്ക്.
ഒന്ന് രണ്ട് മൂന്ന് നാല്. നന്ദി. ഒന്ന്. ജെസ്സിയുടെ കല്ല് ഇതാണ്.
അല്ല.
നിനക്കൊന്നല്ലേ വിഴുന്നേ? ഒന്ന്. അമ്പ.